നമ്മളൊരു വലിയ യുദ്ധത്തിനായി പുറപ്പെടുകയാണ്. ഇവിടെ റോജി ജോൺ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഒരു വിട്ടുവീഴ്ചയുമില്ല. 20-ൽ 20 സീറ്റ് നേടിയിട്ടാണ് നമുക്ക് ഈ പ്രാവശ്യം തിരിച്ചു വരാൻ കഴിയുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് പല ലക്ഷ്യങ്ങളുണ്ട് ഈ തെരഞ്ഞെടുപ്പ്. വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനുമെതിരായിട്ടുള്ള രാജ്യത്ത് കോൺഗ്രസ് നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ബലം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകണം. അവിടെ നമ്മൾ ഫാസിസത്തിനെതിരായി പോരാടുമ്പോൾ അതിനർത്ഥം കേരളത്തിൽ ഫാസിസത്തിൻ്റെ വേറൊരു പതിപ്പുണ്ടാക്കുക എന്നതല്ല. ഫാസിസത്തിൻ്റെ പതിപ്പാണ് കേരളം ഭരിക്കുന്നത്. അതിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഇത് രണ്ടുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്താണ് അവർ പറയുന്നത് ദേശീയ തലത്തിൽ? മോഡി ഗ്യാരണ്ടി, മോഡിയുടെ ഉറപ്പാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കണ്ടേ, എന്തെല്ലാം ഗ്യാരണ്ടിയാണ് 10 കൊല്ലം മുമ്പ് നമുക്ക് തന്നത്? മോഡി എന്തെല്ലാം ഗ്യാരണ്ടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് 10 വർഷം മുമ്പ് തന്നത്? ഒരാളുടെ വാക്ക് വാക്കാകണമെങ്കിൽ വാക്ക് പാലിച്ചിരിക്കണം, ഇല്ലെങ്കിൽ വാക്ക് പഴയ ചാക്കാവും. ഇവിടെ നമുക്ക് പരിശോധിച്ചാലോ, ആദ്യത്തെ ഗ്യാരണ്ടി എന്താണ് മോഡിയുടെ ഗ്യാരണ്ടി? പാചകവാതകത്തിൻ്റെ വില കുറയ്ക്കും. നമ്മൾ ഭരിക്കുമ്പോൾ 400 രൂപയുണ്ടായിരുന്ന പാചകവാതകം ഇന്ന് 1200 രൂപയാണ്. അത് എലക്ഷൻ വർഷമായതുകൊണ്ടാണ്. എലക്ഷൻ കഴിഞ്ഞ് അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ടായ 1500ആണ്, അടുത്ത കൊല്ലം 2000. മറക്കണ്ട. അപ്പോൾ ആദ്യത്തെ ഗ്യാരണ്ടി ഇതായിരുന്നു, പാചകവാതകത്തിൻ്റെ വില കുറയ്ക്കും. പാചകവാതകത്തിൻ്റെ വില 300% വർദ്ധിപ്പിച്ചു. ഇതാണ് ഇയാളുടെ വാക്ക്. രണ്ടാമത്തെ വാക്ക്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില. അന്ന് എത്രയായിരുന്നു പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില? അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും കൂടുതൽ വില നിന്ന സമയത്ത് 35 രൂപ 40 രൂപയായിരുന്നു നമ്മുടെ നാട്ടിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു. ഇപ്പം എത്രയാ ഇന്ത്യയിലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില? 100 രൂപ കടന്നു, അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ഗ്യാരണ്ടി. അപ്പോൾ വാക്കാണോ പഴയ ചാക്കാണോ? മൂന്നാമത്തത്, തൊഴിലില്ലായ്മ പൂർണ്ണമായി പരിഹരിക്കും. ഈ നാട്ടിലെ മൂന്നാമത്തെ ഗ്യാരണ്ടിയാണ്. ഈ നാട്ടിലെ കണക്കെത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സമയമായി ഈ കഴിഞ്ഞ 5 വർഷം മാറി. It's on record.
സർക്കാരിൻ്റെ കണക്കുകളാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കണക്കുകളാണ്. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഏറ്റവും കൂടി നിന്ന കാലം. അപ്പൊ മൂന്നാമത്തെ ഗ്യാരണ്ടി. നാലാമത്തെ ഗ്യാരണ്ടി, കർഷകർക്ക് അവരുടെ വരുമാനം ഇരട്ടിയാക്കും. കർഷകർ ഡൽഹിയിലാണ്, പുറം പൊളിച്ചു വച്ചിരിക്കുകയാണ് കർഷകരുടെ ലാത്തി അടി. അവരുടെ തലയ്ക്ക് മീതെ ഡ്രോണിൽ ഗ്രാനേഡ് എറിയാണ്. ഏത് കർഷകന്റെയാണ് പ്രതിഫലം ഇരട്ടിയായത്? എല്ലാ കർഷകനും ഈ രാജ്യത്തുടനീളം പ്രതിസന്ധിയിലാണ്. കർഷക ആത്മഹത്യകളാണ്. കാർഷിക വൃത്തിയിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയുകയാണ്. പിന്നെ ഒരു അഞ്ചാമത്തതുണ്ട്, അത് നമ്മളന്ന് സീരിയസ് ആയിട്ട് എടുത്തില്ല. അഞ്ചാമത്തെ ഗ്യാരണ്ടി എന്താ ഗ്യാരണ്ടി? കള്ളപ്പണം മുഴുവൻ വിദേശത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് അത് വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് തരുമോ? കിട്ടിക്കാണുമല്ലോ അല്ലേ? കിട്ടിയെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. പച്ചയ്ക്ക് പറഞ്ഞതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോയ സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. വ്യാവസായിക മേഖലയുണ്ട്, ശാസ്ത്ര സാങ്കേതിക മേഖലയുണ്ട്, നിരവധി മേഖലയുണ്ട്, സമ്പദ് വ്യവസ്ഥയുണ്ട്, തകരുന്ന സമ്പദ് വ്യവസ്ഥ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വലുതായതിൻ്റെ വലിയ കഥകളുണ്ട്. ഇന്ത്യയിലെ 90% ആളുകളുടെയും സ്വത്തുക്കൾ, അതിന് തുല്യമായ സ്വത്തുക്കൾ ഇന്ത്യയിലെ 2% ആളുകളുടെ കയ്യിലുണ്ട്. അടുത്ത മീറ്റിങ്ങിന് വരുമ്പോൾ ഞാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഉണ്ടായിരുന്ന അദാനിയുടെ സാമ്രാജ്യത്തിൻ്റെ കണക്കും 10 വർഷം നരേന്ദ്രമോദി അധികാരത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോഴുള്ള മോഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദാനിയുടെ ഇപ്പോഴത്തെ കണക്കും പറയാം. പിന്നെ വരുമ്പോൾ നിങ്ങൾ തലചുറ്റി വീഴും. ഈ രാജ്യത്തെ സാധാരണക്കാരൻ്റെ മുഴുവൻ സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി. നിങ്ങൾ ഒരു 50,000 രൂപയും 5 ലക്ഷം രൂപയും ലോൺ എടുത്താൽ 3 മാസം തുടരെ തിരിച്ചടച്ചില്ലെങ്കിൽ കിട്ടാക്കടമായി പ്രഖ്യാപിക്കും നിങ്ങളുടെ അക്കൗണ്ട്, NPA ആവും. പിന്നെ റിക്കവറി നടപടികളാണ്. സർഫാസി ആക്ട്, ഡെറ്റ് ട്രൈബ്യൂണൽ, നിങ്ങളുടെ കിടപ്പാടവും കൃഷിയിടവും ജപ്തി ചെയ്യപ്പെടും, ഇല്ലേ? പക്ഷെ മോഡിയുടെ ഇന്ത്യയിൽ 5000 കോടി രൂപ വായ്പ എടുത്താൽ, 10,000 കോടി വായ്പ എടുത്താൽ, 20,000 കോടി വായ്പ എടുത്താൽ തിരിച്ചടച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ ന്യൂയോർക്കിൽ പോയി ലണ്ടനിൽ പോയി താമസിക്കുകയാണ്. നിങ്ങൾ കേട്ടാൽ 15 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ ധനികന്മാർ ഈ പണം ബാങ്കിൽ നിന്ന് എടുത്തിട്ട് തിരിച്ചു കൊടുക്കാത്തത്. ഈ പണം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തില്ലെങ്കിൽ ബാങ്കുകൾ ഷട്ടറിടും. പണം എവിടെന്നാ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്? നമ്മുടെ നികുതി പണം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതലുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ് തൊലയ്ക്കുകയാണ്, രാജ്യത്തെ തൊലയ്ക്കുകയാണ്. ഇവർ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. അവർ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിടുകയാണ്.